T20 ലോകകപ്പിൽ വാശിയേറിയ പോരാട്ടത്തിൽ 4 റൺസിനാണ് ദക്ഷിണാഫ്രിക്ക Bangladesh ഇനെ പരാജയപ്പെടുത്തിയത്. എന്നാൽ ദക്ഷിണാഫ്രിക്ക വിജയിച്ച ആ 4 റൺസിനെ ചൊല്ലിയാണ് ഇപ്പോൾ പുതിയ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 113 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ Bangladesh ഇന് നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ നേടാൻ സാധിച്ചത് 109 റൺസ് മാത്രം. ലെഗ് ബൈയായി ലഭിക്കേണ്ട 4 റൺസ് അമ്പയർ തങ്ങൾക്ക് അനുവദിക്കാതിരുന്നതാണ് പരാജയ കാരണമെന്നാണ് Bangladesh താരങ്ങളുടെ ആരോപണം. Bangladesh താരം ഹൃദോയ് റോയ് അടക്കം താരങ്ങൾ അമ്പയർമാർക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. അമ്പയർമാർ അനുവദിക്കാതിരുന്ന ലെഗ് ബൈ ആയ 4 കൂടി ലഭിച്ചിരുന്നെങ്കിൽ തങ്ങൾ ജയിച്ചേനെ എന്നാണ് താരങ്ങളുടെയും ആരാധകരുടെയും വാദം. Bangladesh ഇന്നിംഗ്സിന്റെ 17-ാം ഓവറിലാണ് വിവാദ സംഭവം. ഫാസ്റ്റ് ബൗളർ ആറ്റ്നിയൽ ബാറ്റ്മാൻ ആയിരുന്നു ബൗളർ. Bangladesh താരം മഹദുള്ളയായിരുന്നു ക്രീസിൽ. ഈ ഓവറിലെ രണ്ടാം പന്ത് മഹദുള്ളയുടെ പാഡിൽ തട്ടുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾ LBWവിനായി അപ്പീൽ ചെയ്യുകയും അമ്പയർ ഔട്ട് അനുവദിക്കുകയും ചെയ്തു. ചേസിംഗിന്റെ അവസാന 4 ഓവറുകളിൽ 6 വിക്കറ്റ് കയ്യിലിരിക്കെ 27 റൺസ് മാത്രമായിരുന്നു Bangladesh ഇന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. മഹദുള്ളയും തൗഹിദ് ഹൃദോയും ക്രീസിലുള്ളപ്പോൾ Bangladesh അനായാസം ജയം നേടുമെന്ന് ആരാധകർ ഈ സമയം ഉറപ്പിച്ചിരുന്നു. ബാറ്റ്മാൻ എറിഞ്ഞ 17-ാം ഓവറിലെ രണ്ടാം പന്ത് മഹദുള്ള ഫ്ലിക് ഷോട്ടിന് ശ്രമിച്ചെങ്കിലും മിസ്സായി. പാഡിലടിച്ച പന്ത് ബൗണ്ടറിയിലേക്ക് പായുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾ LBWവിനായി അപ്പീൽ ചെയ്യുകയും ഫീൽഡ് അമ്പയർ അത് ഔട്ട് വിധിക്കുകയും ചെയ്തു. എന്നാൽ മഹദുള്ള ഈ തീരുമാനത്തിൽ റിവ്യൂ ആവശ്യപ്പെട്ടു. മൂന്നാം അമ്പയറുടെ പരിശോധനയിൽ ആ പന്ത് വിക്കറ്റിൽ കൊണ്ടില്ലെന്ന് വ്യക്തമായി. ഇതോടെ മഹദുള്ള not out ആണെന്ന് വിധി വന്നു. എന്നാൽ നിലവിലെ നിയമപ്രകാരം അമ്പയർ ഔട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആ പന്ത് ഡെഡാണ്. പിന്നീട് ആ പന്തിൽ നേടുന്ന റൺസിന് സാധുതയില്ല. ഇവിടെ മഹദുള്ള ഔട്ടാണെന്ന് ഫീൽഡ് അമ്പയർ വിധിച്ചതിനു ശേഷമാണ് പന്ത് ബൗണ്ടറി കടന്നത്. ചുരുക്കി പറഞ്ഞാൽ പന്ത് ഡെഡ് ആയതിനു ശേഷമാണ് ബൗണ്ടറിയിലെത്തിയത്. റിവ്യൂവിൽ തീരുമാനത്തിൽ മാറ്റം വന്നാലും, അതായത് ഔട്ട് എന്നത് not out ആയാലും ആ പന്തിൽ നേടുന്ന റൺസ് ടീമുകൾക്ക് ലഭിക്കില്ല. ഈ നിയമം മൂലം Bangladesh ഇന് അർഹിച്ചിരുന്ന 4 ലെഗ് ബൈ റണ്ണുകളാണ് ഇന്നലത്തെ കളിയിൽ ലഭിക്കാതെ പോയത്. ദക്ഷിണാഫ്രിക്കക്കെതിരായ ആവേശപ്പോരിൽ Bangladesh പരാജയപ്പെട്ടതും 4 റൺസിനാണെന്ന് കാണുമ്പോഴാണ് DRS നിയമത്തിലെ പഴുത് Bangladesh ഇന് കൊടുത്തത് എത്ര വലിയ പണിയാണെന്ന് വ്യക്തമാകുന്നത്.